ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള നമ്മുടെ ക്രിസ്തുമസ് യാത്രയുടെ 15-ാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുന്നു. പുൽക്കൂടൊരുക്കുമ്പോൾ പുൽക്കൂട്ടിൽ ഇടം പിടിക്കാറുള്ള കാളയെയും കഴുതയെയും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. നൂറ്റാണ്ടുകൾ നീണ്ട പാരമ്പര്യമുണ്ട് ഇതിന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം പുൽക്കൂട്ടിലെ കാളയും കഴുതയും. പുൽക്കൂട്ടിലെ കാളയുടെയും കഴുതയുടെയും സാന്നിധ്യത്തിൻ്റെ പുറകിൽ 4 കാരണങ്ങൾ സഭാപണ്ഡിതന്മാർ തരുന്നുണ്ട്. ഒന്നാമതായിട്ട്, പുൽക്കൂട്ടിലെ മരം കോച്ചുന്ന തണുപ്പത്ത് കുഞ്ഞുണ്ണിക്ക് ചൂട് നൽകുവാൻ തങ്ങളുടെ ശ്വാസോച്ഛ്വാസം കൊണ്ട് കാളയും കഴുതയും ശ്രമിക്കുന്നു. രണ്ടാമതായിട്ട്, പുൽക്കൂട്ടിലെ ഈ മൃഗങ്ങളുടെ സാന്നിധ്യം ഈശോ ലോകരക്ഷകനാണ് എന്നതിൻ്റെ സൂചനയാണ്. മനുഷ്യകുലത്തെ മാത്രമല്ല, സർവ്വ ജീവജാലങ്ങളെയും ലോകത്തെ മുഴുവനായും രക്ഷിക്കാനാണ് ഈശോ ഭൂമിയിലേക്ക് കടന്നു വന്ന് അവതരിച്ചത്. മൂന്നാമതായിട്ട്, പുൽക്കൂട്ടിലെ കഴുത ചുമട് ചുമക്കുന്നതാണ് ത്യാഗത്തിൻ്റെ സൂചന. അതുപോലെ കാള ബലിയർപ്പിക്കപ്പെടുന്നതാണ് സമർപ്പണത്തിൻ്റെ സൂചന. പുൽക്കൂട്ടിൽ ഇടം കണ്ടെത്തണമെങ്കിൽ ത്യാഗമെടുക്കണം. പുൽക്കൂട്ടിൽ ഇടം കണ്ടെത്തണമെങ്കിൽ സ്വയം അർപ്പിക്കപ്പെടണം. ഏറ്റവും ഒടുവിലായി നാലാമതായിട്ട് ഏശയ്യാ പ്രവചനം 1:3 ഈ വചനം നമുക്കൊന്ന് ശ്രവിക്കാം. കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത തൻ്റെ യജമാനന്റെ തൊഴുത്തും. എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത തൻ്റെ യജമാനനെയും. എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. ഉടമസ്ഥനെ യജമാനനെ അറിയുന്ന കാളയും കഴുതയും ദാ പുൽക്കൂട്ടിൽ തമ്പുരാൻ്റെ അടുത്ത് ഇടം കണ്ടെത്തിയിരിക്കുന്നു. ഈ വചനത്തിൻ്റെ ഒരു ആവിഷ്കരണം കൂടിയാണ് കാളയുടെയും കഴുതയുടെയും പുൽക്കൂട്ടിലെ സ്ഥാനം. നാം ഇന്ന് ഈ കാളയെയും കഴുതയെയും ധ്യാനിക്കുമ്പോൾ തമ്പുരാൻ നമുക്ക് തരുന്ന ബോധ്യം ഇതാണ്: പുൽക്കൂട്ടിൽ ഇടം കണ്ടെത്തണമെങ്കിൽ കർത്താവിൻ്റെ ഹിതമറിയണം. ത്യാഗത്തോടെ അർപ്പണ മനോഭാവത്തോടെ പുൽക്കൂട്ടിലേക്ക് ഉണ്ണിയെ തേടി നിനക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞാൽ അവിടെ തീർച്ചയായും ഉണ്ണിയുടെ സമീപത്ത് നിനക്ക് നിൽക്കാം, ഉണ്ണിയെ അവിടെ കണ്ടെത്താം.
ഇന്നത്തെ നമ്മുടെ 10 സ്നേഹപ്രവർത്തികൾ. 1, 25 നോമ്പാചരണത്തിൻ്റെ പൂർത്തീകരണം. 2, ഒരു ജപമാല. 3, ഒരു കരുണക്കൊന്ത. 4, ഞാൻ ഇന്ന് പൂർത്തിയാക്കുന്ന എൻ്റെ സുകൃതം. ഈശോയെ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ പൊതിയണമേ. ഉണ്ണീശോയെ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ പൊതിയണമേ. ഈ സുകൃത ജപം 33 പ്രാവശ്യം നമുക്ക് പ്രാർത്ഥിക്കാം. അഞ്ചാമതായിട്ട് 1000 പ്രാവശ്യം ഈശോ നാമജപ സമർപ്പണം. ആറാമതായിട്ട് 1 മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ. ഏഴാമതായിട്ട് ഒരു ആശയടക്കം. ഞാൻ ഇന്ന് ചെയ്യുന്ന ആശയടക്കം ഇതാകട്ടെ. സ്പ്രേ പോലെയുള്ള സുഗന്ധലേപനങ്ങൾ ഞാൻ ഇന്ന് ഒഴിവാക്കും. സ്പ്രേ പോലെയുള്ള സുഗന്ധലേപനങ്ങൾ ഞാൻ ഇന്ന് ഒഴിവാക്കും. എട്ടാമതായിട്ട് ഒരു വചനം പഠിക്കുന്നു. നാം ഇന്ന് പഠിക്കുന്ന വചനഭാഗം ലൂക്കാ സുവിശേഷം 2:14. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. 9, ഒരധ്യായം വചനം വായിക്കുന്നു. വെളിപാട് പുസ്തകം 15-ാം അധ്യായം. 10, നാം അത് പൂർത്തിയാക്കി വചനം ശ്രവിച്ചു. നമുക്ക് ആശീർവാദം ശ്രവിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.